നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത് മുതൽ ഇന്ന് വരെ നിരവധി ആളുകളാണ് പാർട്ടിയിൽ നിന്നും കൂറുമാറി എതിർപ്പാളയത്തിലേക്ക് ചേക്കേറുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിക്കുന്നത് BJPക്കാണ്. കാരണം അവരുടെ മുതിർന്ന നേതാക്കളും അവരുടെ അനുയായികളുമാണ് പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നത്. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മുതിർന്ന BJP നേതാവ് ജയന്ത് സിൻഹയുടെ മകൻ ആശിഷ് സിൻഹ ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തിരിക്കുകയാണ്. കോൺഗ്രസിൽ ചേരുന്നുവെന്ന ഊഹാപോഹങ്ങൾക്കിടെയാണ് ആശിഷ് സിൻഹ ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രത്യക്ഷപ്പെട്ട് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയത്. മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹയുടെ ചെറുമകൻ കൂടിയായ ആശിഷ് കോൺഗ്രസ് സ്ഥാനാർത്ഥി JP പട്ടേലിന് പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. പാർട്ടി നേതാക്കൾ അദ്ദേഹത്തെ ഷാൾ നൽകി സ്വീകരിച്ചു. ആശിഷ് കോൺഗ്രസിൽ ചേർന്നു എന്ന രീതിയിൽ നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് അദ്ദേഹമോ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വമോ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ റാലിയിൽ ആശിഷ് പങ്കെടുത്തതിനർത്ഥം അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നുവെന്ന് അർത്ഥമാക്കുന്നില്ലെന്ന് ജാർഖണ്ഡ് കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് താക്കൂർ പറഞ്ഞു. പാർട്ടി യശ്വന്ത് സിൻഹയെ ചടങ്ങിലേക്ക് ക്ഷണിച്ചുവെന്നും അദ്ദേഹത്തിന്റെ പ്രതിനിധിയായാണ് ആശിഷ് പങ്കെടുത്തതെന്നും താക്കൂർ പറയുന്നു. സിറ്റിംഗ് MPയും മുൻ കേന്ദ്രമന്ത്രിയുമായ ജയന്ത് സിൻഹയെ ഒഴിവാക്കി ഹസാരിബാഗിൽ നിന്നും മനീഷ് ജയ്സ്വാളിനെയാണ് BJP രംഗത്തിറക്കിയത്. ജയന്ത് സിൻഹയും പിതാവ് യശ്വന്ത് സിൻഹയും 1998 മുതൽ 26 വർഷത്തിലേറെയായി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു വരികയാണ്. ജയന്തിനെ ഒഴിവാക്കാനുള്ള തീരുമാനം സിൻഹ കുടുംബത്തോട് ചെയ്യുന്ന അനീതിയായാണ് പൊതുവെ പാർട്ടി പ്രവർത്തകർ വിലയിരുത്തുന്നത്. ഇതിനു പുറമെ യശ്വന്ത് സിൻഹ കഴിഞ്ഞ കുറെ മാസങ്ങളായി കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും ഒക്കെ വിമർശകനാണ്. അതിനിടെയാണ് ഇപ്പോൾ ചെറുമകൻ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തി സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് BJPക്കുള്ള മുഖത്തടി കൂടിയാണ്. മുതിർന്നവരെ അവഗണിച്ച് ഇന്നലെ ചേർന്നവർക്ക് ടിക്കറ്റ് നൽകിയപ്പോൾ ചിന്തിച്ചു കാണില്ല ഒരുപക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന്.